അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ പിന്നെ എൻ്റെ ഒരു കസ്റ്റമർക്ക് നാലാമത്തെ ബോക്സാണ് ഐ കോഫി ഇപ്പോൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ അവർ വീണ്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു കോഫി വേണമെന്ന് പറഞ്ഞിട്ട്. ആ കോഫി അവർക്ക് ഉപയോഗിക്കാനല്ല, അവർ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭർത്താവിനും ഒരു ബോക്സ് വേറെ വേണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ അതിൻ്റെ കാരണം, ഭർത്താവ് കോഫി വേണമെന്ന് പറയാൻ കാരണം, പിന്നെ ഭാര്യ പറഞ്ഞു രാവിലെ പത്രം വായിച്ചപ്പോൾ എനിക്കിപ്പോൾ കോഫി കുടിക്കുന്നത് കൊണ്ട് കണ്ണട വെക്കാതെ പത്രം വായിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ അത് അതല്ലാതെ തന്നെ അവർക്ക് ഒരുപാട് റിസൾട്ടുകളും കാര്യങ്ങളുണ്ട്. പത്ത് ദിവസം കൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ള മനുഷ്യന്മാരാണ്. അപ്പോൾ ഓലിപ്പോൾ നാലാമത്തെ ബോക്സാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അതിനേക്കാൾ ഒരു പടി മുന്നിൽ മുന്നിൽ നിൽക്കുന്ന ഒരു റിസൾട്ടാണ് അല്ലേ. കണ്ണ് കണ്ണിന് ആ ഒരു മങ്ങലും, ഷുഗറുള്ള ആളുകൾക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, കണ്ണിന് മങ്ങലുണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയതാണ്. ആ കൂട്ടത്തിൽ അതിനെക്കാട്ടിലൊക്കെ അപ്പുറമായിട്ട് കിട്ടിയ ഒരു റിസൾട്ടാണിത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഭർത്താവ് ഇന്ന് കോഫി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. പലരും ഇതിന് ഭയങ്കര റേറ്റാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് പറയുമ്പോഴും ഈ റേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള മൂല്യം ഈ ഒരു പ്രൊഡക്റ്റിന് ഉണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവം. അത് ഉപയോഗിച്ചാൽ ഉപയോഗിക്കുന്ന ആളുകൾക്കാണത് മനസ്സിലാവുക. ഓക്കെ.